വിദ്യാലയത്തിൻ്റെ, ഞാനൊക്കെ പരീക്ഷ എഴുതിയ ആ പൂർവ്വ വിദ്യാലയത്തിൻ്റെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഓർമ്മകളിലെ ആ വസന്തകാലത്തിലെ ആ ഒരു ഇരിപ്പിടത്തിൽ ആ ഒരു നമ്പർ അവനെയും കാത്തിരിപ്പുണ്ടാവും. ഷഹബാസ് എന്ന് പറയുന്ന മിടുക്കൻ പയ്യനെയും കാത്തിരിപ്പുണ്ടാവും. നിനക്കായി ഇതാ നിൻ്റെ ജീവിതത്തിൻ്റെ ഭാവി തെളിയിക്കാൻ ഇതാ ഈ ഇരിപ്പിടത്തിൽ നിന്ന് നിനക്ക് എഴുതാമെന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്നുണ്ടാവും. പക്ഷെ അവനവിടെ ചെന്നെത്തില്ല. വളരെ വിഷമകരമായൊരു സാഹചര്യമാണ്. നമ്മളൊക്കെ ജീവിതത്തിൻ്റെ അടിത്തറ പാകിയ ആ ഒരു സ്ഥലത്ത് നിന്ന് ജീവൻ അപ്രത്യക്ഷമാവുന്നൊരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്ക്. തീർച്ചയായും വളരെ വിഷമകരമായൊരു കാര്യമാണ്. ഒരുപാട് കുട്ടികൾ നാളെ പരീക്ഷ എഴുതുമ്പം ഇന്ന് അവരിലൊക്കെ ഒരു ഭയമാണ്. അവനില്ലാതെ അവർക്ക് എഴുതാൻ മനസ്സ് വരുന്നില്ല. ഞങ്ങൾക്ക് എഴുതണ്ട എന്ന് എൻ്റെ എൻ്റെ പൂർവ്വ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ.